പല ലോക നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മോദിയുടെ പ്രവർത്തനത്തിൽ പ്രശംസിച്ച് പല നേതാക്കളും രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് U S president Joe Biden. Narendra Modi തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് ബൈഡൻ പറഞ്ഞു. ബൈഡന്റെ വസതിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ പരാമർശം. കൂടിക്കാഴ്ചയുടെ ഫോട്ടോകൾ പങ്കുവെച്ച് ഇന്ത്യ യു എസ് പങ്കാളിത്തം ചരിത്രത്തിലെ ഏത് കാലത്തേക്കാളും കൂടുതൽ ശക്തവും ചലനാത്മകവുമാണെന്നും ബൈഡൻ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ഞങ്ങൾ ഓരോ തവണ ഇരിക്കുമ്പോഴും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള പ്രധാനമന്ത്രി മോദിയുടെ കഴിവ് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇന്നും വ്യത്യസ്തമായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഉഭയകക്ഷി യോഗത്തിൽ ഇരു നേതാക്കളും പ്രാദേശിക ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്തു. യു എസ് പ്രസിഡന്റ് വസതിയിൽ എനിക്ക് ആതിഥ്യമരുളിയതിന് പ്രസിഡന്റ് ബൈഡന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ചർച്ചകൾ അങ്ങേയറ്റം ഫലപ്രദമായിരുന്നു. യോഗത്തിൽ പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പ്രതിരോധ മേഖലയിലെ സഹകരണത്തിന്റെ ഭാഗമായി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മൾട്ടി ബില്യൺ ഡോളർ ഡ്രോൺ കരാറിൽ ഏർപ്പെട്ടതായാണ് റിപ്പോർട്ട്. അമേരിക്കയിൽ നിന്ന് മുപ്പത്തിയൊന്ന് M Q nine B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങാനുള്ള നീക്കങ്ങൾ ഇന്ത്യ സജീവമാക്കിയിരിക്കുകയാണ്. ഇവ സ്വന്തമാക്കാൻ ഏകദേശം മൂന്ന് ബില്യൺ ഡോളർ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൈ ഗാർഡിയൻ, സീ ഗാർഡിയൻ ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഈ കരാറിന്മേലുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നു വരികയാണ്. ചൈനയിൽ നിന്ന് വെല്ലുവിളി ഉയരാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. കൂടാതെ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി അമേരിക്കയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി എത്തിയത്. ത്രിദിന സന്ദർശനത്തിനായി യു എസിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫിലാഡൽഫിയയിൽ എത്തിയപ്പോൾ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. അതേസമയം പരസ്പര താൽപര്യമുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഇരുവരും വ്യക്തമായി ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ജോ ബൈഡനെയും കൂടാതെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയും പങ്കെടുത്തിരുന്നു. ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയുടെ ആറാം പതിപ്പാണ് ഇന്ന് നടന്നത്. നിലവിലെ ക്വാഡ് നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന അവസാന ഉച്ചകോടി കൂടിയാണിത്. നവംബറിൽ യു എസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ജോ ബൈഡൻ ഒഴിയും. ഇതിനു പുറമെ ജപ്പാൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇനി മത്സരിക്കാനില്ലെന്ന് ഫുമിയോ കിഷിദയും അറിയിച്ചിട്ടുണ്ട്. ക്വാഡ് നേതാക്കളുമായി നടത്തിയ ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്നും ലോകത്തിന്റെ ഒന്നാകെയുള്ള മുന്നേറ്റത്തിന് ക്വാഡ് സംഭാവന നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യം, സാങ്കേതിക വിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിൽ ക്വാഡ് രാജ്യങ്ങൾ കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കുമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. അതേസമയം ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിലേക്ക് തിരിച്ചു. ന്യൂയോർക്കിലെത്തുന്ന പ്രധാനമന്ത്രി രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയും വിവിധ കമ്പനി മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. നാളെയാണ് യു എന്നിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. Web desk Karma News.